എടയൂർ കൂട്ടബലാത്സംഗ കേസിൽ പോലീസ് മൂന്ന് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. എടയൂർ പീടികപ്പടി സ്വദേശികളായ മൂന്ന് യുവാക്കളെയാണ് തിരൂർ DYSP PP ഷംസുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. എടയൂർ പീടികപ്പടി സ്വദേശികളായ വെള്ളാട്ടുപടി സുനിൽകുമാർ, താമിത്തൊടി ശശി, പ്രകാശൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. രണ്ട് പ്രതികൾ പിടിയിലായതറിഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രകാശനെ പാലക്കാട്ട് നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഇക്കഴിഞ്ഞ ജൂൺ 16-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. രാത്രിയിൽ വീട്ടിൽ അതിക്രമിച്ച് കയറിയ മൂന്നംഗ സംഘം ബലാത്സംഗം ചെയ്തെന്നാണ് പരാതി. മലപ്പുറം SP-ക്ക് ലഭിച്ച പരാതിയിന്മേൽ തിരൂർ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. News bureau, Valanchery.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.